ഹായ് ഹലോ എല്ലാവർക്കും Flowerkart പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഡോണ. നമ്മുടെ Flowerkartൽ ഇപ്പോൾ ഓണം സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന വലിയൊരു സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. അപ്പം ഈ വീഡിയോയും നിങ്ങൾ മുഴുവനായി കാണണം. നമ്മൾ പുതിയൊരു 5 വെറൈറ്റിയും കൂടിയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ നേഴ്സറി എവിടെയാണ് എന്നുള്ളത്. അപ്പം നമ്മുടെ നേഴ്സറി വരുന്നത് കണ്ണൂർ ജില്ലയിൽ ആലക്കോടിനടുത്ത് കരുണാപുരം എന്ന സ്ഥലത്താണ്. നേഴ്സറിയുടെ പേര് മാൽബിൻ നേഴ്സറി എന്നാണ്. നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് വരാൻ മാക്സിമം ശ്രമിക്കുക. നമ്മളെ ഗൂഗിൾ മാപ്പിലും നമ്മുടെ നേഴ്സറിയുടെ ലൊക്കേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ നേഴ്സറിയിൽ വന്ന് നേരിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും നമ്മുടെ നേഴ്സറി ഓപ്പൺ ആയിരിക്കും. മാക്സിമം നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് വരാൻ ശ്രമിക്കുക. ഈ വീഡിയോയിലെ ആദ്യത്തെ വെറൈറ്റി ഫാത്തിമയാണ്. കോഡ് നമ്പർ 14 ഫാത്തിമയുടെ. നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം നമ്മൾ ഫാത്തിമേനെയൊക്കെ മാറ്റിയിരിക്കുന്നത് ഒരു 5 ഇഞ്ച് പോട്ടിലോട്ടാണ്. ഒരു 1.5 വർഷമായ ചെടിയാണ് ഇതൊക്കെ. ഈ ഒരു സൈസായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു 4 ഇഞ്ചിൻ്റെ പോട്ടാണ്. ബഡ് ചെയ്ത് ഒരു വർഷം വരെ ആവുന്ന സമയത്ത് നമ്മൾ ഈ പോട്ടിലായിരിക്കും വെക്കുന്നത്. ഇതുപോലെ ചെറിയ വേരാവുന്ന സമയത്ത് നമ്മൾ ഈ പോട്ടിൽ നിന്ന് മാറ്റി കൊടുക്കണം. കാരണം ഇത് വേര് വലുതാവും തോറും ഈ ചട്ടിയിൽ നിന്ന് റിമൂവ് ചെയ്ത് നമ്മൾ വേറൊരു ചട്ടിയിലോട്ട് മാറ്റുമ്പം ആ വേരുകൾക്കൊക്കെ ഡാമേജ് സംഭവിക്കും. അപ്പോൾ അത് മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ അത്യാവശ്യം വലിയൊരു ചട്ടിയിലോട്ട് മാറ്റുന്നത്. ഇതിപ്പോൾ ഒരു 4 ഇഞ്ച് പോട്ടാണ്. നമ്മൾ ആ ചെടീനെ നേരെ ഒരു 5 ഇഞ്ച് പോട്ടിലോട്ട് മാറ്റി. അപ്പോൾ അത് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് വളരാൻ സഹായിക്കും. ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അതേ പ്ലാന്റ്സുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിലും തന്നെ ബഡ്സും ഫ്ലവേഴ്സും അവൈലബിൾ ആണ്. ഇപ്പോൾ ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ ബഡ്സോടും ഫ്ലവേഴ്സോടും കൂടിയ ചെടികൾ അയച്ചു തരാൻ സാധിക്കും. അടുത്ത വെറൈറ്റി പേളാണ്. പേര് പോലെ തന്നെ മനോഹരമാണ് പേളിൻ്റെ പൂക്കളും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബെൽബറ്റി ഫീലുള്ള ലീവ്സാണ് പേള്. കോഡ് നമ്പർ 5 ആണ് നമ്മുടെ കാറ്റലോഗിലെ പേള്. പേളിൻ്റെ സെയിൽ സൈസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം തന്നെ മൊട്ടുള്ളതല്ല, എന്നാൽ മിക്കതിനും മൊട്ടുള്ള ചെടികളാണ്. നമ്മളിപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ മൊട്ടുള്ള ചെടികൾ അയച്ചു തരാൻ ശ്രമിക്കുന്നതാണ്. എല്ലാം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. കോഡക്സും അതുപോലെ തന്നെ വലിപ്പമുള്ള കോഡക്സുകളാണ്. ഇപ്പോൾ നമ്മൾ പേളിൻ്റെ പൂക്കൾ ശ്രദ്ധിച്ചാൽ അറിയാം, പ്യുവർ വൈറ്റിൽ ഒരു പിങ്ക് ഔട്ട്ലൈനാണ് ഇവയ്ക്ക് വരുന്നത്. അതിനുശേഷം ഇത് കൊഴിയാറാകുമ്പോഴത്തേനും പ്യുവർ വൈറ്റിലേക്ക് ഇതിൻ്റെ ഷെയ്ഡ് മാറുന്നതാണ്. നിങ്ങളുടെ കാർട്ടിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു നല്ല വെറൈറ്റി കൂടിയാണ് കേട്ടോ പേള്. നമ്മുടെ കാറ്റലോഗിലെ ഒന്നാമത്തെ വെറൈറ്റിയാണ് മോങ്കോങ്.
ഒരുപാട് ലെയേഴ്സായിട്ട് പൂക്കൾ വരുന്ന ഒരു ചെടിയാണ് ഇവയെല്ലാം. എല്ലാത്തിലും തന്നെ മുട്ടുകളുള്ള ചെടികൾ കൂടിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഇത്രയും വലിപ്പമുള്ള പൂക്കളാണ്, എന്നാൽ പോലും സാധാരണ Adenium ചെടികളുടെ താഴേക്ക് ചാഞ്ഞു പോവാറുള്ളതാണ് പൂക്കളുടെ വെയിറ്റ് കാരണം. എന്നാൽ മോങ്കോങ്ങിന് ഒരു പ്രത്യേകതയുണ്ട്. മോങ്കോങ്ങിന് അങ്ങനെ ചാഞ്ഞു പോകാറില്ല. പൂക്കളുടെ മനോഹാരിത മുഴുവനായിട്ടും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ചെടിയും കൂടിയാണ് മോങ്കോങ്. ഇപ്പം നിങ്ങൾ കാണുന്നതാണ് നമ്മുടെ സെയിൽ സൈസ്. എല്ലാത്തിനും തന്നെ ഒരുപാട് ബഡ്സ് വരുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് മോങ്കോങ് വിരിയുന്ന സമയത്തുള്ള കളറ്. വിരിയുമ്പോൾ നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡിലാണ് ഇവ വിരിയുന്നത്. ഒരു യെല്ലോ ഷെയ്ഡും കൂടെ ഉള്ളിലുണ്ടാവും. അത് കുറയും തോറുമാണ് ഒരു ലൈറ്റർ പിങ്ക് ഷെയ്ഡിലോട്ട് ഈ ചെടികൾ പോകുന്നത്. അപ്പോൾ ചെടികൾക്ക് ഏകദേശം ഈ ഒരു സൈസ് വരും പൂക്കൾ. നല്ല വലിപ്പമായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നതാണ്. ഇപ്പം മേടിക്കുന്നവർക്ക് എല്ലാവർക്കും തന്നെ നമുക്കിതുപോലെ ഒരുപാട് മൊട്ടുകളായിട്ട് തന്നെ സെയിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ സെയിലിംഗ് സൈസ്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, നമ്മുടെ കോഡക്സൊക്കെ ഈ 5 ഇഞ്ച് കൂട്ടിൽ നല്ല തിക്കായിട്ടാണ് വളർന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് മൾട്ടി പെറ്റൽസ് ആയിട്ടുള്ള വെറൈറ്റികളായിരുന്നു. ഇനി നമുക്ക് ഒരു സിംഗിൾ വെറൈറ്റി പരിചയപ്പെടാം. നമ്മളീ കാണുന്നത് നമ്മുടെ കാറ്റലോഗിലെ കോഡ് നമ്പർ 16 വെറൈറ്റി. സിംഗിൾ വെറൈറ്റിയിലെ ഏറ്റവും ഡിമാൻഡഡ് ആയിട്ടുള്ള സിംഗിൾ ബ്ലാക്ക് ആണ്. ഇതിൻ്റെ പൂക്കൾ ശ്രദ്ധിച്ചാലറിയാം, വളരെ മനോഹരമാണ്. എനിക്കറിയില്ല നിങ്ങൾക്കിതിൻ്റെ മനോഹാരിത മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്ന്. ഈ ഫ്ലവർ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഔട്ടർ സൈഡിൽ നല്ല ബ്ലാക്ക് ഷെയ്ഡും ഇന്നർ സൈഡിലോട്ട് വരുമ്പോൾ ബ്രൈറ്റ് റെഡ് ഷെയ്ഡുമാണ് വരുന്നത്. ഈ ചെടിയുടെ ഒരു പ്രത്യേകത കൂടിയാണ് ഇവയുടെ പൂക്കൾ. ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് പൂക്കളും മൊട്ടുകളും ഉണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണിത്. നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു ചെടി നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരുപാട് ഫ്ലവേഴ്സ് ഒരേ സമയത്ത് തന്നെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ മൊട്ടുകളും ഉണ്ട്. ഏകദേശം ഒരു 12ഓളം പൂക്കൾ അതിൽ വിരിഞ്ഞിട്ടുണ്ട്. വളരെ ചെറുതാണ് ചെടിയെങ്കിലും നമുക്കിതിപ്പോൾ ഒരു 1.5 വർഷം പ്രായമായ ചെടിയാണ്. പക്ഷേ ഒരു മിനിയേച്ചർ ടൈപ്പ് ചെടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് പൂക്കൾ ഒരേ സമയത്ത് വിരിയും. അടുത്തതും ഒരു സിംഗിൾ പെറ്റലാണ്. നമ്മുടെ കാറ്റലോഗിലെ കോഡ് നമ്പർ 40 ഈ വെറൈറ്റിയുടെ വരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അധികം സിംഗിൾ പെറ്റൽസ് ഒന്നും ഉൾക്കൊള്ളിച്ചിട്ടില്ലായിരുന്നു, കാരണം ഇവയൊന്നും വിരിഞ്ഞിട്ടില്ലായിരുന്നു. ഇന്നിതാ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒരാൾ വിരിഞ്ഞ് നിൽപ്പുണ്ട്. നമ്മുടെ ഈ വെറൈറ്റിയുടെ പേര് വരുന്നത് ചോക്ലേറ്റ് എന്നാണ്.
എല്ലാത്തിലും തന്നെ മൊട്ടുകളുള്ള വെറൈറ്റികളാണ്. ഈ ഒരു സൈസായിരിക്കും നമ്മുടെ സെയിൽ സൈസായിട്ട് നമ്മൾ വരുന്നത്. ഇതിപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, എല്ലാത്തിലും തന്നെ ബഡ്സുള്ള ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ 5 വെറൈറ്റികൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. പക്ഷേ നമ്മളിപ്പോൾ അവസാനം എടുത്ത സമയത്ത് അടുത്ത ഒരു വെറൈറ്റിയും കൂടെ നമ്മളെ കാണിക്കാതിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. കാരണം അതുപോലെ തന്നെ മൊട്ടുകളായിട്ട് എല്ലാം ചെടികളും ഇരിക്കുകയാണ്. അത്രയും മനോഹരമായിട്ട് ഇരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളെ കാണിക്കണം തോന്നി. നമ്മുടെ കാറ്റലോഗിൽ കോഡ് നമ്പർ 29 ആണ് ഇവയുടെ എല്ലാം കോഡ് നമ്പറുകൾ. വെറൈറ്റി വരുന്നത് ഗോൾഡൻ യെല്ലോ ആണ്. ഈ ഒരു സൈസാണ് ചെടികൾ. കുറച്ച് ലെങ്തി ആയിട്ട് വരുന്ന ചെടികളാണ് ഇവയെല്ലാം. പക്ഷേ എല്ലാത്തിലും തന്നെ ബഡ്സ് ഉണ്ട്. ഇന്ന് നമ്മൾ കാണിച്ച എല്ലാ വെറൈറ്റികളും തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ചെടികളൊക്കെ വാങ്ങാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചെടികൾ അയക്കുന്നത് DTDC വഴിയാണ്. വിത്തൗട്ട് പോട്ടായിരിക്കും നിങ്ങൾക്ക് ഞങ്ങൾ ഈ ചെടികളൊക്കെ അയച്ചു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് ഞങ്ങൾക്ക് അയച്ചു തരിക. മറക്കാതെ നിങ്ങളുടെ പിൻ നമ്പറും കോൺടാക്റ്റ് നമ്പറും നിങ്ങളുടെ അഡ്രസ്സിൽ ഉൾക്കൊള്ളിക്കുക. നമ്മുടെ തൊട്ടടുത്തുള്ള DTDCയിൽ ചെടികൾ എത്തിയ ഉടനെ തന്നെ അവർ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ചെടികൾ നിങ്ങൾ കളക്ട് ചെയ്തതിന് ശേഷം എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അഥവാ എന്തെങ്കിലും ഡാമേജുകളുണ്ടെങ്കിൽ ഞങ്ങൾക്കതിൻ്റെ ഒരു വീഡിയോ അയച്ചു തരിക. അതുപോലെ തന്നെ നിങ്ങൾ ചെടികൾ കിട്ടിയ ഉടനെ തന്നെ അവ പോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പോട്ട് ചെയ്തതിന് ശേഷം അധികം വെള്ളം ഇപ്പോൾ ഈ കാലാവസ്ഥയിൽ ഒഴിച്ചു കൊടുക്കേണ്ടതില്ല. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നീട് ഈർപ്പമനുസരിച്ച് മാത്രം ചെടികൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ സെപ്റ്റംബർ 20 വരെയുള്ള എല്ലാ ഞായറാഴ്ചകളിലും ഒരു ലക്കി ഡ്രോ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ലക്കി ഡ്രോയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഈ ഞായറാഴ്ചയാണ് ആദ്യത്തെ ലക്കി ഡ്രോ നടക്കുന്നത്. ആ വിജയിക്ക് നമ്മുടെ കാറ്റലോഗിൽ ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റി തിരഞ്ഞെടുക്കാവുന്നതാണ്. നമ്മൾ ഫ്രീ ആയിട്ട് അത് അയച്ചു തരുന്നതായിരിക്കും. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.